ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് എടുക്കാൻ കാരണം വന്ന് ഞാൻ ഇവിടെ ഫസ്റ്റ് വരുമ്പോഴത്തേക്ക് എനിക്ക് നൂറ്റി മുപ്പത് കിലോ ഉണ്ടായിരുന്നു വെയിറ്റ് നടന്ന് മേലെ കയറി വരാൻ കൂടെ പറ്റത്തില്ലായിരുന്നു മാതാവിന് ഉടമ്പടി വെച്ചു ആ പേപ്പർ കൊടുക്കാൻ പോയപ്പോൾ എല്ലാം ഒരു വിസിറ്റിംഗ് കാർഡ് കിട്ടിയത് അങ്ങനെ അവിടെ പോയി എനിക്കിപ്പോൾ മുപ്പത്തഞ്ച് കിലോ പറഞ്ഞ് കയറല്ല ഇത്രവും ഉണ്ടായിരുന്നു അത് അതാണ് ഫസ്റ്റ് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത് അത് കഴിഞ്ഞ് വന്ന് എൻ്റെ മുകളുടെ വന്ന് പഠിപ്പ് മൂത്ത മകൾ വന്ന് നല്ല പഠിക്കും ആണെങ്കിൽ വന്ന് പരീക്ഷയ്ക്ക് പോകുമ്പോഴത്തേക്കും ഭയങ്കര സ്ട്രെസ്സാണ് അങ്ങനെ പ്ലസ് ടു പരീക്ഷ ഒരു പരീക്ഷയ്ക്ക് പോയിട്ട് വന്ന് അടുത്ത പരീക്ഷ എഴുതാനായിട്ട് പറ്റിയില്ല പിന്നെ മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈല വെല്ലം തിരിച്ച് എക്സാമിന് വിട്ട് കഴിഞ്ഞ് പരീക്ഷ റിസൾട്ട് വരുമ്പോഴത്തേക്ക് എല്ലാ പരീക്ഷയ്ക്കും നയൻറ്റി ഫൈവ് എഴുതാൻ പറ്റാത്ത പരീക്ഷയ്ക്ക് നയൻറ്റി സെവൻ ഇതാണ് എൻ്റെ ഫസ്റ്റ് അതിശയ സെക്കൻഡ് അതിശയം അങ്ങനെ അത് മുതലേ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി എം ബി ബി എസ് സീറ്റ് കിട്ടി നീറ്റിന് നല്ല മാർഗ്ഗ് എം ബി ബി എസ് സീറ്റ് കിട്ടിക്കഴിഞ്ഞ് ചെന്നൈയിൽ തന്നെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് ചെന്നൈയിൽ തന്നെ മെഡിക്കൽ കോളേജിൽ കിട്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നാല് വർഷം വന്ന് എൻജിനീയറിങ് അഞ്ചാമത് വർഷം ഭയങ്കര സ്ട്രെസ് അഞ്ചാമത് വശം തീരുമ്പം അപ്പൊ എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല അപ്പൊ മാതാവിനോട് തിരിച്ചു ഉടമ്പടിയിലെ വെച്ച് നല്ല മടിയെ പരീക്ഷ കഴിഞ്ഞ ഞാൻ ഇവിടെ വരാന്നും പറഞ്ഞു അങ്ങനെ പരീക്ഷ കഴിഞ്ഞു കുട്ടിയെ കൂട്ടിട്ട് വന്ന് കുട്ടി വന്ന് ഉടമ്പടി വെറുതെ എടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മാതാവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് മാതാവ് ചെയ്ത നന്ദിക്കായിട്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ പോവാൻ പറഞ്ഞ് മേലെ പോയി ഉടമ്പടി എടുത്ത് ഇപ്പോൾ റിസൾട്ട് വന്ന് എല്ലാത്തിനും പാസ് ഇപ്പോൾ വന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു സെക്കൻഡ് വന്ന് എൻ്റെ രണ്ടാമത് മകൾ വന്ന് ആവറേജ് സ്റ്റുഡൻ്റാണ് പ്ലസ് ടു പരീക്ഷയ്ക്ക് തൊണ്ണൂറ്റി ഒരു ഫിഫ്റ്റി പെർസെൻ്റ് മാർഗേ വാങ്ങത്തുള്ളൂ ടെൻത്ത് പ്ലസ് ടു അല്ല അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി വെക്കാൻ വെച്ച് പ്ലസ് ടുവിന് വന്ന് രണ്ട് മാസം മുന്നേ നല്ല പഠിക്കാൻ തുടങ്ങി പഠിച്ച് എഴുപത്തിയേഴ് പേഴ്സൻറ്റ് പ്ലസ് ടുവിന് മാർക്ക് വാങ്ങി ആ മാർക്ക് വന്ന് എൻജിനീയറിങ്ങിന് പറ്റത്തില്ലായിരുന്നു ഞാൻ അവിടെ എല്ലാം പോയ അന്വേഷിച്ച് എല്ലായിടത്തും പോയാലും ഏഴ് ലക്ഷം അഞ്ച് ലക്ഷം ഡൊണേഷൻ രണ്ടര ലക്ഷം പഠിപ്പ് ഫീസെന്ന് പറഞ്ഞ് അതെന്നെ കൊണ്ട് കെട്ടാൻ പറ്റാത്തതിനാൽ ഞാൻ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഫസ്റ്റ് ഗവൺ ഗവൺമെൻറ് കൗൺസിലിങ്ങിൽ ഞാനിട്ട് ഇട്ടിട്ട് ഞാൻ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് അച്ഛനെ ഒന്ന് കാണാൻ കാണാൻ പറ്റുവാണെന്നും പറഞ്ഞ് അല്ലെങ്കിൽ മാതാവിനെ കണ്ടിട്ട് പോകാം എന്നും പറഞ്ഞ് വന്നതാ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ അച്ഛനെ കാണാൻ പറ്റി അച്ഛൻ വന്ന് ആപ്ലിക്കേഷൻ അപ്ലിക്കേഷൻ വാങ്ങി മാതാവിൻ്റെ അടുക്കൾ വെച്ച് അവിടെ തലയിലും വെച്ച് കൈ വെച്ച് പ്രാർത്ഥിച്ച് ഒരു രൂപം കൊടുത്ത് ഞാൻ ദൂരെ നിൽക്കുമായിരുന്നു എന്നെയും വിളിച്ച് എനിക്കും ഒരു രൂപം തന്ന് തലയിൽ പ്രാർത്ഥിച്ച് നീ വിഷമിക്കാതെ നീ വിചാരിക്കുന്നത് നടക്കുമെന്ന് പറഞ്ഞ് ആ മൂന്നാമത് കൗൺസിലിങ്ങിനെ വന്ന് അവിടെത്തന്നെ ഒരു നല്ല കോളേജിൽ ഞാൻ പോയി അന്വേഷിച്ച് ഏഴര ലക്ഷമെന്ന് പറഞ്ഞ കോളേജിലെ വെറും തൊണ്ണൂറ്റേഴായിരം രൂപയ്ക്ക് ബിഇക്ക് സീറ്റ് കിട്ടി മൂന്നാമത് വന്ന് ഹസ്ബൻഡ് ഒത്തിരി വന്ന് ഫൈനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടായിരുന്നു വീട് സമാധാനമില്ലായിരുന്നു കുറച്ച് വിൽക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കടവൊക്കെ കൊറോണ സമയത്തായി അങ്ങനെ വന്ന് ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ച് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടമ്പടി വന്ന് ഉടമ്പടിയിൽ ഒരു സ്ഥലം വിറ്റ് കടവെല്ലാം തീർന്ന് ഇപ്പോൾ കുടുംബത്തിന് സമാധാനമായി അത് കണ്ട് എൻ്റെ അയി ലോകക്കാരെല്ലാം വന്ന് എന്നോട് പഴകെ പഴകെ അവർ വെറുപ്പായി സമാധാനം ഭയങ്കര സ്നേഹമുള്ള മനുഷ്യരായി ഞാൻ ഇതെല്ലാം കാരണം മാതാവിനും യേശുവിനും ഒരായാലും നന്ദി പറയുന്നു അതില്ലാതെ ഞാൻ ഒത്തിരി പേർക്ക് വന്ന് പേപ്പർ കൊടുക്കും ഞാൻ ഇവിടുന്ന് എപ്പോൾ ഉടമ്പടി എടുക്കാൻ തുടങ്ങി അപ്പത്തൊട്ട് ഞാൻ വന്ന് എല്ലാവർക്കും വന്ന് കാണുന്ന ആരെ കണ്ടാലും എപ്പോഴും എൻ്റെ ബാഗിൽ പേപ്പർ കാണും എല്ലാവർക്കും പേപ്പർ കൊടുക്കും ആഹാരം വന്ന് വാങ്ങിക്കൊടുക്കും അനാഥാശ്രമത്തിൽ റോഡ് ഓരത്തിലിരിക്കുന്നവർക്ക് മാതാവിൻ്റെ അതിശയങ്ങൾ ഞാൻ എല്ലാവരോടും പറയാൻ തുടങ്ങി അത് കഴിഞ്ഞ് എന്നെ കണ്ട് ഇരുപത് വർഷം എന്നെ കണ്ടവരെല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി എങ്ങനെ വെയ്റ്റ് കുറഞ്ഞു എങ്ങനെ വെയ്റ്റ് കുറഞ്ഞെന്ന് അതേ ഒരു വലിയൊരു വലിയൊരതിശയമായിട്ട് ഞാൻ ഈ അറയിൽ പറഞ്ഞേ പറ്റൂ ഒരു കോടി നന്ദി യേശുക്കും അമ്മയ്ക്കും അത് ഞാൻ ഫസ്റ്റ് ക്ലാസ് ഉടമ്പടി എടുക്കാനും ഒരു കാരണമുണ്ട് ഉടമ്പടി ഞാൻ എൻ എങ്ങനെ ഇത്രയും ദൂരത്തിൽ നിന്ന് വരും ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞ് ധനവും അച്ഛനോട് അച്ഛൻ്റെ ജ്ഞാനവും എല്ലാം കേട്ട് സാക്ഷ്യങ്ങളെല്ലാം കേട്ടുകൊണ്ടിരിക്കും അങ്ങനെ ഒരു സമയത്താണ് ഈ മാതാവിൻ്റെ സൈഡിൽ നിന്ന് ഒരു ബൈബിൾ ഇങ്ങനെ ജ്വലിച്ചിട്ട് ആ പേടകത്തിൻ്റെ മേലെ വന്ന് നിന്ന് അതാണ് എൻ്റെ ഉടമ്പടിക്ക് ഞാൻ എടുക്കാനുള്ള കാരണം പിന്നെ ഞാൻ ഇത്ര ദൂരെ എന്നെ വിടത്തില്ല എങ്ങനെ വരും ഇങ്ങനെ ആലോചിച്ച് ഇപ്പം റെഗുലറേ ഞാൻ ഒരു മൂന്ന് മാസത്തിലൊരു വാ ഒരു പ്രാവശ്യം ഇവിടെ വരാനുള്ള കൃപ എനിക്ക് മാതാവ് തന്ന് സുവിശേഷം പത്തിന്റെ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട് ഒരു നാണയത്തുട്ടിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിൽ ഒന്നുപോലും നിലമ്പതിക്കുകയില്ല നിങ്ങളുടെ തലയിലെ ഓരോ മുടിയുടെയും എണ്ണപ്പെട്ടിരിക്കുന്നു അതിനാൽ ഭയപ്പെടേണ്ട നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ് പ്രിയമുള്ളവരെ ഉടമ്പടി എടുത്ത് അല്ലെങ്കിൽ ഉടമ്പടി സാക്ഷ്യത്തിനായിട്ട് ഒരു വ്യക്തി ഈ ആൾത്താരുടെ മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ തിരിച്ചറിയുക ദൈവമായ കർത്താവ് അനാദ്യം മുതലേ നമ്മളെ തിരഞ്ഞെടുക്കുകയും നമ്മളെ വിശുദ്ധീകരിക്കുകയും നമ്മളെ അയക്കുകയും ചെയ്തതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് ഈ ആൾത്താരയുടെ മുൻപിൽ നമ്മൾ നൽകുന്നത് സിനി ശിവകുമാർ എന്ന സഹോദരി തന്റെ ഉടമ്പടി ജീവിതത്തിലെ സാക്ഷ്യം നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു ഈ സഹോദരി ആദ്യമേ പറഞ്ഞതിങ്ങനെയാണ് ഞാൻ നൂറ്റി മുപ്പത് കിലോ ഭാരമുള്ള ഒരു വ്യക്തിയായിരുന്നു ഉടമ്പടി എടുക്കുവാനായിട്ട് ഈ ആര്യത്തിലേക്ക് കടന്നു വന്നിട്ട് മുകളിലത്തെ നിലയിലേക്ക് എനിക്ക് സ്വന്തമായിട്ട് കടന്നു പോകുവാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു ഒത്തിരിയേറെ വ്യക്തികളുടെ സഹായത്തോടു കൂടിയാണ് ഞാൻ ഉടമ്പടി ക്ലാസ്സിന് വേണ്ടിയിട്ട് മുകളിലത്തെ നിലയിലേക്ക് കടന്നു ചെല്ലുന്നത് എന്നാൽ ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോയി അതിനുശേഷം തൈലം പുരട്ടി പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി എൻ്റെ ജീവിതത്തിൽ കൃത്യമായിട്ടുള്ളൊരു ക്രമീകരണം നടത്തുവാനായിട്ട് ഞാൻ തുടങ്ങി അങ്ങനെ മുപ്പത്തിയഞ്ച് കിലോ ഭാരം എൻ്റെ ജീവിതത്തിൽ കുറഞ്ഞു പോയി എന്നെ കാണുന്നവർക്കൊക്കെ അത്ഭുതമാണ് ഞാൻ എന്ത് മറിമായ എൻ്റെ ജീവിതത്തിൽ കാണിച്ചതെന്ന് എല്ലാവരും എന്നോട് ചോദിക്കുകയാണ് എന്ത് അത്ഭുതമാണ് നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ് അപ്പോൾ ഈ സഹോദരിക്ക് പറയുവാനുള്ളത് ഒന്ന് മാത്രമാണ് കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ ഈ വലിയ അത്ഭുതം നടക്കുവാനായിട്ട് കാരണമായത് നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഒരു മുപ്പത്തി അഞ്ച് കിലോയൊക്കെ ഭാരം കുറയ്ക്കണമെങ്കിൽ എത്രത്തോളം ത്യാഗവും സഹനവും നമ്മുടെ ശരീരത്തിൽ നമ്മൾ എടുക്കണമെന്നുള്ളത് എൻ്റെ ഈ സഹോദരി പറയുകയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തി ഒന്നുകൊണ്ട് മാത്രം എൻ്റെ ശരീരത്തിൽ എനിക്ക് വലിയ മാറ്റം വരുത്തുവാനായിട്ട് സാധിച്ചു എന്നും അതുപോലെ തന്നെ ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുന്ന മറ്റൊരു കാര്യമാണ് ഈ സഹോദരിയുടെ മകൾക്ക് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയതും എം ബി ബി എസ് പാസ്സായി ഇന്നൊരു ഡോക്ടറായിട്ട് ഈ സഹോദരിയുടെ മകള് മാറിത്തീർന്നതും അതുപോലെ തന്നെ രണ്ടാമത്തെ കുഞ്ഞ് പഠിക്കുവാൻ പിന്നോക്കമായിരുന്നിട്ടും ഈ സഹോദരിയുടെ പ്രത്യേക പ്രാർത്ഥനയിലും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലും ഈ സഹോദരിയുടെ രണ്ടാമത്തെ മകള് എഴുപത്തിയേഴ് ശതമാനം കൂടി പ്ലസ് ടു പരീക്ഷ പാസ്സാകുന്നു അതിനുശേഷം ഒരു കോളേജിലെ എഞ്ചിനീയറിംഗിന് അഡ്മിഷന് ശ്രമിക്കുമ്പോൾ ഏഴര ലക്ഷം രൂപ ഡൊണേഷനായിട്ട് ഫീസായിട്ടുമൊക്കെ നൽകണമെന്ന് പറഞ്ഞു എന്നിരുന്നാലും ഈ സഹോദരി പറയുകയാണ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ വലിയ അത്ഭുതം കാണുകയാണ് തൊണ്ണൂറ്റി മൂവായിരം രൂപ മാത്രം കൊടുത്തുകൊണ്ട് ഈ സഹോദരിയുടെ മകൾക്ക് ആ പറഞ്ഞ കോളേജിൽ തന്നെ അഡ്മിഷൻ ലഭിക്കുവാനായിട്ട് സാധിക്കുന്നു പ്രിയമുള്ളവരെ പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ് കേൾക്കുന്നവർക്കൊക്കെ നിര നിസ്സാരമാണെങ്കിലും ഈ സഹോദരിക്ക് മനസ്സിലാകും ഈ സഹോദരിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഈ വലിയ അത്ഭുതത്തിൻ്റെ ആധിക്യം എന്താണെന്നുള്ളത് പ്രിയമുള്ളവരെ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയുടെ എല്ലാ പ്രശ്നങ്ങളിലും അനുദിന ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും കടന്നു വരുന്നു എന്നുള്ളതാണ് നമുക്ക് വലിയ വിശ്വാസത്തോടുകൂടി ഈ കുടുംബത്തോടൊപ്പം ദൈവത്തിന് നന്ദി പറയാം ഈ അൽത്താരയിൽ സാക്ഷ്യം പറയുവാനായിട്ട് ഈ സഹോദരി ഇവിടെ നിൽക്കുമ്പോൾ ഇത് അനേകരുടെ മുൻപിൽ വലിയ സാക്ഷ്യമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അതോടൊപ്പം തന്നെ തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹ